മുട്ടുവേദന ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അല്പം പ്രായമാകുമ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കാൽസ്യത്തിൻ്റെ കുറവും എല്ലുതേയ്മാനവുമെല്ലാമാണ് മുട്ടുവേദനയ്ക്ക് പ്രധാന കാരണങ്ങളാകുന്നത്. ഇതിനുവേണ്ടി ഡോക്ടർമാരെ മാറി മാറി കാണിക്കുന്നതിനു പകരം അരമുറി നാരങ്ങ കൊണ്ടൊരു വിദ്യയുണ്ട്. കാൽമുട്ട് വേദനയ്ക്ക് ശമനം നൽകുന്നത് ഇതെങ്ങനെയെന്നറിയൂ? ചെറുനാരങ്ങ പല ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക. ഇത് അധികം കട്ടിയില്ലാത്ത ഒരു കോട്ടൺ തുണിയിൽ പൊതിയുക. അല്പം എള്ളെണ്ണ ചൂടാക്കി ചെറുനാരങ്ങ പൊതിഞ്ഞു വെച്ച തുണി ഇതിൽ മുക്കണം. ഇത് മുട്ടുവേദനയുള്ളിടത്ത് വെച്ച് കെട്ടുക. 10 മിനിറ്റ് നേരം മതി, മുട്ടുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നത് കാണാം. മുട്ടുവേദന മാറുന്നതുവരെ ദിവസവും 2 തവണയെങ്കിലും ഇത് ചെയ്യുക. ചെറുനാരങ്ങയിൽ കാൽസ്യം, വൈറ്റമിൻ സി എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറെ സഹായകരമാണിത്. ഇതിൽ സുഗന്ധമുള്ള ഒരു തരം തൈലവുമുണ്ട്. ഇതാണ് നാരങ്ങയ്ക്ക് ആ മണം നൽകുന്നത്. രക്തക്കുഴലുകളിലെ മർദ്ദം കുറച്ച് രക്തപ്രവാഹം സുഖമായി നടക്കാൻ ഇത് സഹായിക്കും. എള്ളെണ്ണ വേദന സംഹാരിയാണ്. ഇതിനെ സ്വാഭാവികമായി വേദനയും വീക്കവുമെല്ലാം പരിഹരിക്കാനാകും. ഈ രീതിയിൽ ചെറുനാരങ്ങയും എണ്ണയും ചേർത്ത് മുട്ടിൽ കെട്ടുമ്പോൾ ഇത് നേരിട്ട് പെട്ടെന്ന് തന്നെ കോശങ്ങളിലൂടെ എല്ലിലെ മജ്ജയിലേക്കെത്തും. രക്തധമനികളിലൂടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തും. ഇതാണ് ഇത് പെട്ടെന്ന് ഫലം നൽകുന്നത്.